ഞാൻ പോലും അറിയാതെ എന്നെ ഇങ്ങനെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യം എനിക്കും അറിയില്ലായിരുന്നു.
ആദ്യം ഒരു കത്തയച്ചിരുന്നു, അത് മേൽവിലാസം തെറ്റി. അത് ഒരു കണക്കിന് നന്നായി. സത്യം പറ, എന്നെ ഇഷ്ടമാണ്?
എന്തൊരു ചോദ്യം അത്! ഇഷ്ടമില്ലെങ്കിൽ വരാൻ പറയൂ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നോട് ഇത്ര പെട്ടെന്ന് അടുക്കുമെന്ന് ഞാൻ കരുതിയില്ല.
എനിക്കാ വിശ്വസിക്കാൻ പറ്റാത്തത്. ബാബുവേട്ടനെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം ഞാൻ അത്ര വലിയ ആളാണോ?
പ്രായത്തിന്റെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു.
എന്ത് പ്രായം? ബാബുവേട്ടന് എത്ര വയസ്സായി?
മുപ്പത്തിമൂന്ന്, അല്ലല്ല ഇരുപത്തൊമ്പത്.
അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ഇരുപത്തിരണ്ടായി.
ഇരുപത്തിരണ്ടോ? ഞാൻ വിശ്വസിക്കില്ല.
സത്യമായിട്ട് ഇരുപത്തിരണ്ടായി.
പതിനെട്ടായതേ ഉള്ളൂ എന്നാണല്ലോ ഞാൻ.
കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട്.
ചേട്ടാ, ദേ ചിഞ്ചു വിളിക്കണം.
ഏത് ചിഞ്ചു?
ഓ, ചിഞ്ചു എന്ന് പറഞ്ഞപ്പോ ചാടി എണീക്കാനൊക്കെ അറിയാലാ. അതൊക്കെ പോട്ടെ, ദേ അവള് വിളിക്കണതേ എന്തെങ്കിലും സാധനം കട മേടിക്കാനായിരിക്കും. ഞാനിവിടെ ഇല്ല, പുറത്തു പോയേക്കാന്നൊന്ന് പറഞ്ഞു.
ഞാൻ എന്നാ പറയണ്ടേന്ന്?
ഞാനിവിടെ ഇല്ല, പുറത്തു പോയേക്കാന്ന് പറയാൻ.
ഓക്കെ. ആ ചിഞ്ചു, ജസ്ന ഇവിടെ ഇല്ലല്ലോ.
ജസ്ന ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ജസ്ന പോയി, ഇവിടെ പുറത്തു പോയേക്കാ, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
നല്ല കാര്യം, എനിക്ക് ചേട്ടനോട് സംസാരിക്കേണ്ടത്.
എന്ത്?
ചേട്ടാ, ഇന്നലെ ചേട്ടൻ എനിക്ക് കൊണ്ടുവന്ന ചുവന്ന ചുരിദാറില്ലേ?
ഏ- ഏത് ചുരിദാറ്?
ഇന്നലെ കൊണ്ടുവന്നത്. അതെ, എനിക്ക് ഇച്ചിരി മുറുക്കാ ചേട്ടാ. ചേട്ടൻ അതെനിക്കൊന്ന് മാറ്റി കൊണ്ടുവന്ന് തരാമോ?
ആര്? എപ്പ? ഞാൻ തന്നെയാണോ?